ഇടുക്കി അടിമാലി കൂമ്പൻപാറയിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ ക്യാമ്പിലേക്ക് പ്രദേശവാസികൾ നടത്തിയ പട്ടിണി സമരം കളക്ടറുടെ ഉറപ്പ് മൂലം അവസാനിപ്പിച്ചു. നാളെ നടക്കുന്ന യോഗത്തിൽ അനുകൂല നിലപാട് ഉണ്ടാകുമെന്ന കളക്ടറുടെ ഉറപ്പിന് പിന്നാലെയാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്.
ഇന്നലെ രാത്രി നടന്ന യോഗത്തിലാണ് പ്രതിഷേധം ആരംഭിക്കാൻ പ്രദേശവാസികൾ തീരുമാനിച്ചത്. മണ്ണിടിച്ചിൽ നടന്ന 6 ദിവസം പിന്നിടുമ്പോഴും ഇവരുടെ പുനരധിവാസം യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് രാവിലെ മുതൽ ക്യാമ്പിൽ ഉപവാസ സമരം ആരംഭിച്ചത്.
6 ദിവസം പിന്നിട്ട ഈ സാഹചര്യത്തിലും ഇവർക്ക് വേണ്ട ഒരു പാക്കേജ് പ്രഖ്യാപിക്കുവാൻ സർക്കാരിനോ ബന്ധപ്പെട്ട അധികാരികൾക്കോ ഇതുവരെ കഴിയാത്ത സാഹചര്യത്തിൽ ഇന്ന് രാവിലെ മുതൽ ഇവിടെ തുറന്നിരുന്ന കമ്മ്യൂണിറ്റി കിച്ചൺ ഓപ്പൺ ചെയ്യാതെ, ഒരു വെള്ളം പോലും കഴിക്കാതെ ഇവിടെ മുഴുവൻ ആളുകളും നിരാഹാര സമരത്തിൽ ഏർപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
തുടർന്ന് ജില്ലാ കളക്ടർ വീഡിയോ കോൺഫറൻസിലൂടെ സമരക്കാരുമായും ജനപ്രതിനിധികളുമായും സംസാരിച്ചു.
കാലുകൾ, കയ്യിന്റെ പീസുകളൊക്കെ, ആ ബറിയലിന്റെ ഫുൾ ചാർജ് അന്ന് പഞ്ചായത്ത് ഡയറക്ടർ എന്നുള്ള നിലയിൽ എനിക്കായിരുന്നു. അപ്പൊ അവിടുത്തെ ആൾക്കാരുടെ മനപ്രയാസവും വേദനകളും എല്ലാം എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
ഈ ചർച്ചയിലാണ് നാളെ രാവിലെ റവന്യൂ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ചേരുന്ന യോഗത്തിൽ വിഷയത്തിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നും പ്രദേശവാസികളുടെ പുനരധിവാസം സംബന്ധിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുമെന്നും കളക്ടർ ഉറപ്പു നൽകിയത്. ഇതോടെയാണ് ഉപവാസ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്.
നാളെ ഒരു ദിവസം നടക്കുന്ന ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്ററുടെയും അതുപോലെ തന്നെ MP, MLA ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു യോഗത്തിന്റെ അകത്ത് നല്ല രീതിയിലുള്ള ഒരു തീരുമാനം വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സമരം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
എന്നാൽ നാളെ നടക്കുന്ന യോഗത്തിലും അധികൃതർ ജനവഞ്ചന തുടർന്നാൽ ഹൈവേ ഉപരോധമടക്കമുള്ള കടുത്ത സമരപരിപാടികൾക്കും നേതൃത്വം നൽകുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. Kerala Vision News, Idukki.